ചന്ദനക്കുന്ന് ശ്രീ വനദുർഗ ദേവി ക്ഷേത്രത്തിന്റെ അടുത്താണ്. അതായത് ഇത് തൃശ്ശൂരിൽ നിന്നും ഏകദേശം പതിനൊന്ന് കിലോമീറ്റർ അകലെ പുത്തൂർ എന്ന് പറയുന്ന സ്ഥലം കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? സുവോളജിക്കൽ പാർക്ക്, അതുപോലെ തന്നെ മറ്റേ കേരള പഴനി പറയുന്ന ക്ഷേത്രം, അവിടെ നിന്ന് ഏകദേശം ഒരു ഒന്ന് രണ്ട് കിലോമീറ്ററേ ഉള്ളൂ. അതായത് ഇത് ശരിക്കും അതിന്റെ പ്ലേസ് എന്ന് പറയുന്നത് വെട്ടുകാട് അല്ലേ? വെട്ടുകാട്. ഓക്കെ. അപ്പൊ ഈ വഴി വരുന്ന സമയത്ത് ശരിക്കും കാണേണ്ട ഒരു ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. അതായത് ചന്ദനക്കുന്ന് ശ്രീ വനദുർഗ ദേവി ക്ഷേത്രം. അതായത് നമ്മളൊന്നും അധികം അറിയപ്പെടാത്ത ക്ഷേത്രങ്ങളാണ് പുറത്തുള്ള ആളുകൾക്ക് കേട്ടോ. അവിടെയുള്ള ആളുകൾക്ക് അറിയാം, പക്ഷെ പുറത്തുള്ള ജില്ലക്കാർക്ക് ഇങ്ങനത്തെ ഒരു ക്ഷേത്രം ഉണ്ടെന്ന് അധികം പേർക്ക് അറിയില്ല. വളരെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. വളരെ ശ്രീ വനദുർഗ ദേവി ക്ഷേത്രമാണ് അതിൽ പ്രതിഷ്ഠ. വളരെ ശക്തിയായ ഒരു ദേവിയാണ്. അപ്പൊ നിങ്ങളെ ഈ തൃശ്ശൂരൊക്കെ വരുന്ന സമയത്ത് അടുത്ത് സുവോളജിക്കൽ പാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലം കൂടി കാണാൻ മറക്കരുത്. നല്ല നമ്മുടെ ആഗ്രഹങ്ങളെ സാഫല്യമാകുന്ന ഒരു ക്ഷേത്രമാണ് ഇതില്. അപ്പോൾ മണി കെട്ടുന്ന ചടങ്ങൊക്കെ ഉണ്ട്. അതെങ്ങനെയെന്ന് നമ്മൾ ഇവിടുത്തെ ആളുകളോട് ചോദിക്കുക. അപ്പൊ നമുക്ക് കൂടുതൽ ക്ഷേത്രവും ക്ഷേത്രത്തിന്റെ കാര്യങ്ങളും ഒന്ന് വീഡിയോയിലൂടെ കാണാം. ഓക്കെ.
പിന്നെ ദൃഷ്ടിദോഷങ്ങൾക്ക് വള കെട്ടുണ്ട്, കുട്ടികളില്ലാത്തവര് വന്ന് തൊട്ടിൽ കെട്ടുണ്ട്, അതിന് തൊട്ടിൽ കെട്ടും.
കേരളത്തിലെ തന്നെ തല മുണ്ടന വഴിപാട് നടത്തുന്ന അതിപ്രശസ്തമായ ചോച്ചേരിക്കുന്ന് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ സമീപത്ത് കുറച്ച് കിഴക്കുമാറി പ്രകൃതിരമണീയമായ ചന്ദനക്കുന്ന് വനദുർഗാദേവി ക്ഷേത്രത്തിൽ സന്നിധിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് മണികെട്ടൽ വഴിപാട്. ആഗ്രഹ സാഫല്യത്തിനായി ദൂരെ ദേശങ്ങളിൽ നിന്ന് പോലും നിരവധി അനവധി ഭക്തന്മാരാണ് ദിനം പ്രതി ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. സന്താന സൗഭാഗ്യത്തിനും കുട്ടികളുടെ വിദ്യാഭ്യാസ തടസ്സങ്ങൾ മാറുന്നതിനും അവർക്ക് ഓർമ്മശക്തി ബുദ്ധിവികാസത്തിനുമെല്ലാം വളരെ വിശേഷമാണ് ഇവിടുത്തെ മണികെട്ടൽ വഴിപാട്. അതുപോലെ തന്നെ ദമ്പതികള് ഐക്യത്തോടും ആരോഗ്യത്തോടും ഐശ്വര്യത്തോടു കൂടി കുടുംബത്തിലും സമൂഹത്തിലും നല്ല ഐശ്വര്യ അഭിവൃദ്ധിയോട് കൂടി ഇരിക്കുന്നതിന് വളരെ വിശേഷമാണ് ഈ മണികെട്ടൽ ചടങ്ങ്. അപ്പോ എല്ലാ ഭക്തന്മാരും ഈ ക്ഷേത്രത്തിൽ ഒരിക്കലെങ്കിലും വന്ന് ഈ ചടങ്ങ് നടത്തി പ്രാർത്ഥിച്ചാൽ ദേവിയുടെ അനുഗ്രഹം ഉറപ്പായും നിങ്ങൾക്കേവർക്കും ഉണ്ടാകുന്നതാണ്. നന്ദി, നമസ്കാരം.
ആ ഈ കാണുന്ന കല്ല് കണ്ട, ആ ദേവി കടാക്ഷമുള്ള കല്ലാണ്. ഏകദേശം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പഴക്കമുള്ള കല്ലാണത്രേ. അതില് ദേവി കടാക്ഷമുണ്ട്. ചെറിയൊരു കല്ലായിരുന്നു, അത് വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ഏകദേശം ആ ഒരു കാണുന്നില്ലേ നിങ്ങളെ വീഡിയോയില്, അത്രയും വലിയൊരു കല്ലായി മാറി. ഇനിയും അത് വളർന്നുകൊണ്ടിരിക്കും. അതിന് ചുറ്റും ഈ മരങ്ങളും വേരുകളും ആലാണത്, ആ ചേല എന്ന് പറയുന്ന ഒരു തരം സസ്യമാണ്. അതിങ്ങനെ വളർന്നിങ്ങനെ പന്തലിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയുള്ള ആ തിരുമേനി തന്നെ പറയുന്നത് ചെറുപ്പത്തിൽ ഈ കല്ല് ഇത്ര ഉണ്ടായിരുന്നില്ല, ആ അത് വീണ്ടും ഇത് വെച്ചിട്ടുണ്ട് എന്നാ പറയുന്നത്. അതായത് ദേവി കടാക്ഷം അവിടെ പൂജ സമയത്ത് ദേവി പുറത്തു പോകില്ല, ഉള്ളി ഉള്ളിലേക്ക് വരും.
പൂജ സമയത്ത് ഉള്ളിലേക്ക് പൂജ കഴിയുമ്പോ
പൂജ വരുന്ന സമയത്ത് ആ ദേവി അവിടുന്ന് ആ ക്ഷേത്രത്തിനകത്തേക്ക് സന്നിധാനത്തേക്ക് പോവുകയും പിന്നീട് കഴിയുമ്പോൾ തിരിച്ച് വീണ്ടും കല്ലിലേക്ക് പ്രവേശിക്കുന്നതാണ് ഐതിഹ്യം. അപ്പൊ നമുക്ക് ഇനി ഈ അമ്പലത്തെ കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ അത് ആ ഒരു അമ്മൂമ്മയുടെ അടുത്ത് ചോദിക്കാം. അവർക്ക് അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാം.
ഈ അമ്പലത്തിനെ കുറിച്ച് പറയുന്നത് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് ഇവിടെ ഈ മണികെട്ടല്. അത് കുട്ടികളുടെ പഠനത്തിനും രോഗശാന്തിക്കും പിന്നെ കുട്ടികളുടെ കല്യാണം നടക്കാനും എന്തെങ്കിലും പുറത്തേക്ക് ജോലിക്ക് പോവാനും കാര്യസാധ്യതകളെല്ലാം സാധിക്കാൻ വേണ്ടി ഇവിടുന്ന് വേണ്ട ജനങ്ങൾ വന്ന് ഇവിടെ വന്ന് മൂന്ന് മണിയാണ് ഇവിടെ കെട്ടുന്നത്. ആ മൂന്ന് മണി കെട്ടണോടൊപ്പം അതിൽ നെയ്യ് വിളക്ക്, ചന്ദനത്തിരി എല്ലാനും വെച്ചിട്ട് മുട്ടറക്കില് നാളികേരം വെച്ച് മുട്ടറക്കില് എല്ലാനും ചെയ്തിട്ട് ശാന്തി ശ്രീകോവിലിൽ നിന്ന് പൂജിച്ച് ഭക്തരുടെ കയ്യിൽ കൊടുക്കും. അത് ഇവിടെ കൊണ്ടുവന്ന് മണി നെയ്വിളക്ക് ഇവിടെ വെക്കും, മണി കെട്ടും. മണി കെട്ടി കഴിയുമ്പോൾ ഈ ഇരിക്കണ വഴിപാടുകളെല്ലാനും ഞാനെടുത്ത് അവർക്ക് കൊടുക്കും. മൂന്ന് പ്രദക്ഷിണം വയ്പ്പിക്കും. അത് കഴിഞ്ഞ് തൊഴുത് പ്രാർത്ഥിച്ച് അവർ കൊണ്ടുപോകും. പിന്നെ അമ്പലത്തിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അമ്പലത്തിൽ എല്ലാ മാസത്തിലും സർവേശ്വരി പൂജയുണ്ട്, പിന്നെ പൗർണമി പൂജയുണ്ട് മാസത്തില്. പിന്നെ എല്ലാ മാസത്തിലും ആയില്യ പൂജ നടത്തും. എല്ലാ വഴിപാടുകളും അമ്പലത്തിലുണ്ട്. ആ ഭക്തർ വന്ന എല്ലാ സാധനങ്ങളും ഞങ്ങൾ ഇവിടുന്ന് കൊടുക്കും. അഞ്ഞൂറ് രൂപയാണ് നമുക്ക് മണി കെട്ടാൻ. പിന്നെ ഇനി മീനമാസത്തില് ചിത്തിര നാളിന് പൂരമുണ്ട്. അത് ഏഴു ദിവസം മുന്നേ കൊടി കയറും. കൊടി കയറി കഴിഞ്ഞാൽ അന്ന് തുടങ്ങി നിറമാല, ചുറ്റുവിളക്ക്, പൂമുടല് പ്രത്യേക വഴിപാടാണ് പൂമുടല് വഴിപാട്. അത് എല്ലാ ആൾക്കാരും ഇവിടെ വന്ന് ഏഴു ദിവസം ചെയ്യും.
ഈ ക്ഷേത്രത്തിന് ശരിക്കും ഏകദേശം എത്ര വർഷം പഴക്കമുണ്ടാവും?
അതിപ്പോ എത്ര വർഷം പഴക്കമുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഞങ്ങൾക്ക് പറയാം, ഞങ്ങൾ ഞങ്ങളിവിടെ നൂറ്റാണ്ടുകളായി ഇവിടെ ഉണ്ടായിട്ട് പിന്നെ ഇപ്പൊ അമ്പലം പുരോഗമിച്ച് വന്നു തുടങ്ങിയിട്ട് കുറച്ച് കൊല്ലങ്ങളായിട്ടുള്ളൂ.
വർഷങ്ങളായി, നൂറ്റാണ്ടുകളായി നൂറ്റാണ്ടുകളായി ഉണ്ടാവില്ല. ഉം. പിന്നെ ഈ കല്ലുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു തിരുമേനി. കല്ലിങ്ങനെ വെറുതെ
കല്ലിങ്ങനെ ഒരു ചെറിയ കല്ല് പോലെയായിരുന്നു. ആ കല്ലിങ്ങനെ വളർന്നു വരുന്നുണ്ട്. അപ്പൊ ദേവിയുടെ സാന്നിധ്യം ഈ കല്ലിന്റെ ഉള്ളിലാണ്.
ഉം.
അപ്പൊ അങ്ങനെയാണ് പറഞ്ഞത്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഇപ്പൊ നേദ്യത്തിന്റെ നേരം ഇതാവുമ്പോ ദേവി ഉള്ളിലേക്ക് വരും. അത് കഴിയുമ്പോ ദേവി ഇതുമ്മ കയറും. അതിനോടൊപ്പം തന്നെ ഈ മരങ്ങളും ഇതൊക്കെ വളർന്ന് ഇതുമ്മ പൊട്ടിപ്പൊളിച്ച് വളർന്നു വരുന്നതാണ്.
അങ്ങനെ ഒരു നല്ല കെട്ടിയിരുന്നാൽ മതി, കെട്ടിയാൽ മതി. അത് വരും.
ഇതാണ് ചടങ്ങല്ലേ?
ഇത് ദൃഷ്ടിദോഷത്തിനും മണി കെട്ടുന്നത് അല്ല, വള കെട്ടുന്നത്.
ആ ആ
ആ തൊട്ടിലൊന്നും അങ്ങനെ തിരിഞ്ഞിട്ട് എന്നിട്ട് ആ തട്ടിൽ ഇങ്ങനെ സമർപ്പിച്ചിട്ടാ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഒഴിഞ്ഞു വെക്കും. നല്ല
അങ്ങനെയല്ല, ഇങ്ങനെ ഇങ്ങനെ പിടിക്കും രണ്ട് കൈ കൊണ്ട്. അതിങ്ങനെ നേരെ കീഴ്പോട്ട് അങ്ങനെ ഇങ്ങനെ തട്ടി.
ഈ ചടങ്ങുകൾ കഴിഞ്ഞതിന് ശേഷം മൂന്ന് വട്ടം പ്രദക്ഷിണം വെക്കുന്ന ഒരു ചടങ്ങാണ് കേട്ടോ. ഈ ചടങ്ങുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ മണി കിലുക്കുന്നതിന്റെ ഐതിഹ്യം എന്ന് പറയുന്നത്, ഈ മണി എല്ലാ ചടങ്ങും കഴിഞ്ഞതിന് ശേഷം മണി കിലുക്കുന്നത് ദേവി കേൾക്കുന്നതാണ് ഐതിഹ്യം. ക്ഷേത്രത്തിന്റെ സർക്കിൾ ചെയ്യണം കേട്ടോ. നട അടച്ചു, അതിന് ശേഷമാണ് ഇതെടുത്തുകൊണ്ടിരിക്കുന്നത്.
കണ്ടില്ലേ, ഞാൻ പറഞ്ഞ ക്ഷേത്രത്തിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടെ ഒരു സ്വയംഭൂ ഒരു കല്ലുണ്ട്. ആ കല്ലിപ്പോ എത്രയായി നോക്ക്. പ്രാകൃതമായ ഒരു കല്ല് അതിപ്പോ ഇങ്ങനെ ആയി ആയി ഇത്രയും വലിയൊരു ലെവലായി മാറി. ഇത് കല്ലാണ് കേട്ടാ. ഞാൻ വിചാരിച്ച ഒരു പേ പേരാലോ അങ്ങനെ എന്തോ ആണെന്ന് വിചാരിച്ചത്. നോക്കണെങ്കിൽ ചെറിയൊരു കല്ല് പ്രതിഷ്ഠ വെച്ചത് അത് ഏകദേശം ഇത്രയായിട്ടുണ്ട്. ഇവിടെയാണ് ഇതിലെ മൊത്തം വിശ്വാസങ്ങൾ അടങ്ങിയിരിക്കുന്നത്. അത് ഈ കല്ലിനകത്താണ് ദേവി കുടിയിരിക്കുന്നതാ പറയുന്നത്. ക്ഷേത്രത്തിനകത്ത് പൂജകളും മറ്റും നടത്തുന്ന സമയത്ത് ഈ കല്ലിൽ നിന്ന് ദേവി അങ്ങോട്ട് പോവുകയും പൂജയും എല്ലാം കഴിഞ്ഞതിന് ശേഷം തിരിച്ച് കല്ലിലേക്ക് ആവാഹിക്കുന്നതാണ് പറയപ്പെടുന്നത്. ഇതാണോ ഈ മണികൾ മണികൾ കെട്ടിത്തിരിക്കുന്നതാണ്. വള, തൊട്ടില്, മൊത്തം ഐതിഹ്യങ്ങളുടെ കെട്ടുപാടാണ്. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വലിയ അനുഭവമായിരിക്കും ഈ ക്ഷേത്രം. ഉം ഇതൊക്കെ നമ്മുടെ കേരളത്തിൽ അധികം അറിയപ്പെടാത്ത ക്ഷേത്രങ്ങളിൽ പെടുന്നതാണ്. നമ്മുടെ സുവോളജിക്കൽ പാർക്ക് കാണാൻ വന്നു കഴിഞ്ഞാൽ അടുത്തുള്ള ഒരു ക്ഷേത്രമാണ്. ഒരു അര ഒരു അര കിലോമീറ്ററേ ഉള്ളൂ, ഒരു അര കിലോമീറ്റർ ഒരു കിലോമീറ്ററേ ഉള്ളൂ സുവോളജിക്കൽ പാർക്കിൽ നിന്ന്. അവിടെ തന്നെ കേരള പഴനി എല്ലാം കാണാം. ഓക്കെ, നമ്മൾ തൃശ്ശൂരൊക്കെ വരുന്ന സമയത്ത് ആളുകൾക്ക് ഏകദേശം വടക്കുന്നാഥനും പാറമേക്കാവും മാത്രമേ അറിയുള്ളൂ. പക്ഷെ ഉള്ളിലേക്ക് പോകുന്തോറും നമ്മൾ അറിയപ്പെടാത്ത ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. ആ ഈ കല്ല് ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം, നിങ്ങളൊന്ന് നോക്ക്. ഈ ചെറിയ കല്ല ഒരു ചെറിയൊരു പ്രതിഷ്ഠയിൽ നിന്നാണ് ഇത്രയും വലിയ സ്വയംഭൂ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. സ്വയംഭൂവായ ആ കല്ല് ഇപ്പൊ അത്രയും ആയിട്ടുണ്ട്. ഇവിടുത്തെ ചെറിയ ചെറു ആളുകളൊക്കെ ചെറുപ്പത്തിൽ ഈ കല്ല് വളരെ ചെറുതായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഏകദേശം ഈ ലെവലായിട്ടുണ്ട്. ഇത് പേരല്ല കേട്ടോ, അത് വേറെന്തോ ഒരു സസ്യത്തിന്റെ പേര് പറഞ്ഞു, അതാണ് ചുറ്റിയിരിക്കുന്നത്. പാമ്പിന്റെ മലമ്പാമ്പ് ഇങ്ങനെ ചുറ്റിപ്പണഞ്ഞ് കിടക്കും പോലെയുണ്ട്. ക്ഷേത്രങ്ങളും ക്ഷേത്രാചാരങ്ങളും അല്ലേ. ഇനി നമുക്ക് ആ വനദുർഗ ക്ഷേത്രത്തിലെ മാനേജറിന്റെ അടുത്ത് ഈ ക്ഷേത്രത്തെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാം.
ക്ഷേത്രത്തില് പൗർണമി നാളിൽ പൗർണമി പൂജ നടത്തുന്നുണ്ട്. ഉദ്ദിഷ്ട കാര്യത്തിന് വേണ്ടിയിട്ടാണ് പൗർണമി പൂജ നടത്തുന്നത്. ധാരാളം പേരാണ് പൗർണമി പൂജയ്ക്ക് എത്തിച്ചേരുന്നത്. ക്ഷേത്രത്തില് പൗർണമി പൂജ വളരെ വിശേഷപ്പെട്ട ഒരു ചടങ്ങായിട്ടാണ് നടത്തുന്നത്. അടുത്തതായിട്ട് ഇനി വൈശാഖ പൗർണമി വളരെ പ്രസിദ്ധമായിട്ട് നടത്തുന്നുണ്ട്. പൗർണമി ദിവസം പാലഭിഷേകം, മുട്ടിറക്കൽ, നെയ്വിളക്ക് എന്നീ ചടങ്ങുകളോട് കൂടിയാണ് പൗർണമി പൂജ നടത്തുന്നത്.
അതായത് ഈ ക്ഷേത്രത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ നമുക്ക് ഇവരോട് ചോദിച്ച് മനസ്സിലാക്കാം.
തൃശ്ശൂരിൽ നിന്നും ഒരു പതിമൂന്ന് കിലോമീറ്ററാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ള ദൂരം. കേരള പഴനി വന്നിട്ട് ഇങ്ങോട്ട് വരാനായിട്ട് വളരെ എളുപ്പമാണ്. നമ്മുടെ സുവോളജിക്കൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന അവിടെ നിന്നും ഒരു ഒന്നര കിലോമീറ്റർ ദൂരം ഈ ക്ഷേത്രത്തിലേക്കുള്ളൂ.